Hi guys, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മൊത്തം മാറിയിട്ടുണ്ട്. ഇത് സ്റ്റിക്കറാണ് കേട്ടോ, ഇതൊക്കെ സ്റ്റിക്കർ വർക്കാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇത് RGB LED ലൈറ്റാണ്. ഇത് ഞാൻ മീഷോന്നാണ് ഈ സാധനം വാങ്ങിയത്. അപ്പോൾ പൊട്ടിച്ച് ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കിയാണ്, സംഭവം രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഇത് പല കളറിനും വർക്ക് ചെയ്യുന്ന RGB LED സ്ട്രിപ്പല്ല, ലൈറ്റാണ്, ഫെഡ് ലൈറ്റാണ്. അപ്പോൾ ഇത് വാങ്ങാനില്ലെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇത് ഒരു രക്ഷയില്ല സാധനം, അടിപൊളി സാധനമാണ്. ഇത് ഞാൻ എന്തിനാണ് വാങ്ങിയത് വെച്ചാൽ, ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്കിൽ വെക്കാൻ, അതായത് നമ്മളെ ഗെയിമിംഗ് സെറ്റപ്പ് ഉണ്ടല്ലോ, അതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയ സാധനമാണിത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചാണ് തരാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു പാക്കിൽ നിന്ന് ഈ സാധനം ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. പ്രത്യേകിച്ച് പാക്കിലൊന്നുമില്ല, ഇതിലൊരു ബോക്സാണ് ഈ പാക്കിനകത്ത് വന്നിരിക്കുന്നത്. ഇത് ടൈറ്റായിരുന്നു കേട്ടോ, കുറച്ച് ടൈറ്റായി പോയി. എന്തായാലും ഇതാണ് നമ്മളെ ബോക്സ് ഉണ്ടല്ലോ. ഓക്കെ, ഇതാണ് നമ്മളെ ബോക്സ് എന്ന് പറയുന്നത്. ഇനി ഞാൻ ഡീറ്റെയിൽ ആയി ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ പാക്കിലാണ് നമ്മളെ സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 50 വാട്ട്സാണ് ഇതിൻ്റെ പവർ വരുന്നത്. അത്യാവശ്യം നല്ല പവർ തന്നെയുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെ ബ്രൈറ്റ്നെസ്സിൻ്റെ ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇതിൽ. അപ്പോൾ RGB ഉണ്ടല്ലോ, RGB ആണ്. ഫസ്റ്റ് നമുക്ക് പാക്കിൽ നിന്ന് ഈ സാധനം ആദ്യം പുറത്തെടുക്കാം. ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പൊട്ടിച്ച് നോക്കിയിരുന്നു, ഇതിൻ്റെ അകത്ത് വേറൊന്നുമില്ല. പിന്നെ ഇതാണ് നമ്മളെ RGB റിമോട്ടാണിത് കണ്ടല്ലോ. ഇതാണ് നമ്മളെ RGBൻ്റെ റിമോട്ട്. ഇത് നോർമലി നമ്മളെ LED strip ഉണ്ടല്ലോ നോർമൽ, അതിന് തന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന അതേ റിമോട്ട് തന്നെയാണിത്. ഇതിനും പല കളറൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് കുറച്ച് മോഡ്സും കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം, അതായത് നമ്മളെ LED flood ലൈറ്റാണിത്. പിന്നെ ഇത് 12 വോൾട്ടല്ല, ഡയറക്റ്റ് കറണ്ടിലേക്ക് തന്നെ ഡയറക്റ്റ് കൊടുക്കേണ്ട ഒരു വയറാണ് ഈ കാണുന്നത്. അതായത് നമ്മൾ 230 വോൾട്ട് ഉണ്ടല്ലോ, അതിലേക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിനൊരു സ്റ്റാൻഡും കൂടി ഉണ്ടല്ലോ, വാളിലൊക്കെ ഫിറ്റ് ചെയ്യേണ്ട സ്റ്റാൻഡും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സ്ക്രൂ ആരോ അടിച്ചു മാറ്റി ഗൈസ്. ഇവിടുത്തെ ഒരു സ്ക്രൂ ഇല്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിത് ഉപയോഗിച്ച് നോക്കി, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഏതായാലും കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു കണക്ടർ ഇവിടെ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതെന്ത് കണക്ടറാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ കണക്ട് ചെയ്യേണ്ടതാണ്. ഇത് രണ്ടും ഇവിടെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടി നമുക്കൊരു കണക്ടർ ഇതേപോലത്തെ ഒരു വയർ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്തെടുത്തതാണ്. ഇത് പഴയ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഒരു കോഡ് വയറാണ്. അതിനുശേഷം നമ്മളിത് കണ്ടല്ലോ, ഇതിന് എർത്തും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ എർത്തിന് കണക്ഷൻ ഉണ്ട്, പക്ഷേ എർത്തൊന്നുമില്ല. നമ്മൾ ഫേസ് ന്യൂട്രൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കണ്ടല്ലോ, ഇത് നേരെ നമ്മളെ ഇതിലേക്ക് ജോയിൻ്റ് അടിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഞാൻ ജോയിൻ്റ് അടിച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സംഗതി നമ്മൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, എനിക്കിപ്പോൾ കാണാൻ പറ്റും. നല്ല അടിപൊളിയായി ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കോഡ് വയർ ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഫുള്ള് ഇവിടെ ചൊറിഞ്ഞിരിക്കുകയാണ്. സംഭവമൊക്കെ കണക്റ്റാണ്. ഓക്കെ, നമുക്കിത് മെയിനിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മെയിൻ ലൈനായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിതിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമ്മളെ റിമോട്ടിൻ്റെ ഇതിൻ്റെ അടിയിലൊരു സംഭവം എനിക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ ബാറ്ററി തീരാക്കാൻ വേണ്ടി അവർ കൊടുത്ത സംഭവമാണ്. ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ റിമോട്ട് വർക്കിംഗ് ആണ്. ജസ്റ്റ് നമ്മൾ ബൾബ് ഒന്ന് ഓൺ ചെയ്യാൻ പോയാണ്. ദേ നല്ല അടിപൊളിയായി സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റെഡ് കളറാണ്. ജസ്റ്റ് നമുക്കിത് ഓഫ് റിമോട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓഫ് ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ് ഓഫ്. ദേ ഇപ്പം ഓഫ്. ഇനി ഓൺ ചെയ്ത് നോക്കാം. ഓൺ. ദേ ഗ്രീൻ. ഇപ്പോൾ കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടല്ലോ. നല്ല അടിപൊളി കളറാണ്, നല്ല ബ്രൈറ്റാണ്. പിന്നെ ഇത് ഇതിൻ്റെ ബ്രൈറ്റ്നസ് ലെവലാണെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ഇത് ഡൗൺ ആണ്. ഓക്കെ, ഈ മോഡല്ല. ജസ്റ്റ് നമുക്ക് റെഡ് ഇട്ട് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ ആണ്ടാ ബ്രൈറ്റ്നസ് ഫുള്ള് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട് ബ്രൈറ്റ്നസ്. ജസ്റ്റ് നമുക്കൊന്ന് കൂട്ടി നോക്കാം. ബ്രൈറ്റ്നസ് കൂടി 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 വരുന്നത് എനിക്കിപ്പോൾ കാണാൻ പറ്റും, കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ ഓരോ മോഡ്സും ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് വൈറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. വാവ്, അടിപൊളി, നല്ല വൈറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതെ ഓരോ കളർ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്ലാഷ് മോഡും ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഓരോരോ കളർ ഇങ്ങനെ മാറി മാറി ഫ്ലാഷ് ചെയ്യുന്നതാണ്. അതെ, എല്ലാ കളറും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറേ മോഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇത് ഓരോ കളർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഫേഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇത് നമ്മുടെ DJ ആണ്, DJ working ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് പാർട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഭയങ്കര പവറാണ് കേട്ടോ, കണ്ണൊക്കെ പഠിച്ചു പോകും. അടുത്ത സ്മൂത്താണ്. ലാസ്റ്റത്തെ നമുക്ക് സ്മൂത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്, സ്മൂത്ത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന കളറുണ്ടല്ലോ, അതാണ് ഈ സ്മൂത്ത് എന്ന് പറയുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇവിടെ RGB നേരിട്ടുണ്ട്. എന്തായാലും ഞാനിത് ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ മിക്കവാറും കണ്ണടിച്ച് പോകും. അപ്പോൾ ഇത് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ പുള്ളിക്കാരനത് ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റും, അടിപൊളിയായിരിക്കും കാണാൻ. ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ മാറ്റി കാണിച്ചു തരാം. ഇത് നമ്മളെ വൈറ്റ്, അതുപോലെ തന്നെ ഇത് ഏത് കളറാണ്, ഇത് ഗ്രീനാണെന്ന് തോന്നുന്നു. നമ്മളെ ഓറഞ്ച്, അങ്ങനെ പല കളറൊക്കെ ഇതിലുണ്ട്. ഇപ്പം നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മളെ ലൈറ്റ് ഇപ്പോൾ ഇരിക്കുന്നത്. ശരിക്കും ഇതിങ്ങനെയല്ല സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ, ശരിക്കും മുകളിൽ സെറ്റ് ചെയ്യണം, അതായിരിക്കും അതിൻ്റെ ഭംഗിയും തോന്നുന്നു. എന്തായാലും നമ്മളെ ലൈറ്റ് അടിപൊളിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് നിർബന്ധമായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.